ഹായ് ഹലോ എല്ലാ കൂട്ടുകാർക്കും Butter Fly Garden പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ ക്രിസ്മസിൻ്റെ offer sale പ്ലാന്റുകളാണ് നിങ്ങളെ പരിചയപ്പെടുത്തുന്നത്. calathiya പ്ലാന്റും അഗ്ലോണിമകളും അതേപോലെ അലോക്കേഷ്യ വെറൈറ്റികളുമെല്ലാം നമ്മളിന്ന് ഈ വീഡിയോയിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. ക്രിസ്മസൊക്കെ വരുന്നതുകൊണ്ട് എല്ലാവർക്കും ഗിഫ്റ്റ് കൊടുക്കാനൊക്കെ പറ്റുന്ന രീതിയിലുള്ള ഇൻഡോർ പ്ലാന്റ്സുകളാണ് കേട്ടോ ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത്. അപ്പോൾ വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണുക. അപ്പോൾ നമുക്ക് ഏതൊക്കെയാണ് ആ സെയിൽ പ്ലാന്റുകളെന്ന് കണ്ടിട്ട് വരാം. അതിനു മുമ്പ് ആദ്യമായിട്ടാണ് എൻ്റെ ഈ ചാനൽ കാണുന്നതെങ്കിലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ആദ്യമായിട്ട് നിങ്ങളെ പരിചയപ്പെടുത്തുന്നത് സൂപ്പർ റെഡിൻ്റെ പ്ലാന്റുകളാണ് കേട്ടോ. സൂപ്പർ റെഡിൻ്റെ വലിയ പ്ലാന്റുകളായിരുന്നു ഇതുവരെയുള്ള വീഡിയോസിലൊക്കെ ഞാൻ കാണിച്ചിരുന്നത്. ഇതിപ്പോൾ സൂപ്പർ റെഡിൻ്റെ തൈകൾ വന്നിട്ടുണ്ട് കേട്ടോ. ഇരുന്നൂറ് രൂപയുടെ തൈകളാണിത്. ഇത് ഫുള്ളും റെഡ് കളറാവും കേട്ടോ. ഇപ്പോൾ ഗ്രീന് മിക്സായിട്ട് വന്നിട്ടുണ്ട്. സൂപ്പർ റെഡിൻ്റെ മദർ പ്ലാന്റ് പോലെ ഫുള്ള് റെഡായിട്ടിത് വരും. ഈ ഒരു സൈസിലുള്ള പ്ലാന്റാണ്. ഇരുന്നൂറ് രൂപയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. എല്ലാ പ്ലാന്റുകളും നല്ല റെഡ് കളറാണ് വന്നിട്ടുള്ളത്. നെക്സ്റ്റ് പ്ലാന്റ് വരുന്നത് ഫ്യൂജി റെഡ് ആണ്. ഫ്യൂജി റെഡിൻ്റെ ഇരുന്നൂറ്റി അൻപത് രൂപയുടെ പ്ലാന്റുകളാണ് കേട്ടോ ഇതെല്ലാം. ഈ ഒരു സൈസിലാണ് പ്ലാന്റ് വരുന്നത്. ഒരു ഡാർക്ക് മെറൂൺ ഷെയ്ഡിലാണ് കേട്ടോ ഈ പ്ലാന്റ് വരുന്നത്. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റുകളാണ്. ഇരുന്നൂറ്റി അൻപത് രൂപയാണ് ഈ പ്ലാന്റിൻ്റെ റേറ്റ്. അടുത്ത പ്ലാന്റ് ടെൻ ക്യാരറ്റ് ആണ്. ടെൻ ക്യാരറ്റിൻ്റെ ഇരുന്നൂറ്റി എഴുപത് രൂപയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. ഈ ഒരു സൈസിലാണ് പ്ലാന്റ് വരുന്നത് കേട്ടോ. ടു സെവൻറ്റി റുപ്പീസാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത് കേട്ടോ. ലീഫൊക്കെ വന്നിട്ടുള്ള നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റാണിത്. നെക്സ്റ്റ് പ്ലാന്റ് വരുന്നത് ചൈന പിങ്ക് ആണ് കേട്ടോ. ചൈന പിങ്കിൻ്റെ നൂറ്റി അറുപത് രൂപയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത് കേട്ടോ. വൺ സിക്സ്റ്റി റുപ്പീസാണ് കേട്ടോ ചൈന പിങ്ക്. ഈ ഒരു സൈസിലാണ് പ്ലാന്റ് വരുന്നത്. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റാണ്. എല്ലാ പ്ലാന്റും നല്ല കളർ വന്നിട്ടുള്ള പ്ലാന്റുകളാണ് കേട്ടോ. ഈ ക്രിസ്മസ് കാലത്ത് നമ്മുടെ വീടൊക്കെ ഡെക്കറേറ്റ് ചെയ്യാൻ പറ്റുന്ന അടിപൊളി പ്ലാന്റുകളാണ്. റെഡും വൈറ്റും കോമ്പിനേഷനിലാണ് ഈ പ്ലാന്റ് ഞാനിവിടെ സെറ്റ് ചെയ്തിരിക്കുന്നത്. സൂപ്പർ റെഡും അതേപോലെ സൂപ്പർ വൈറ്റുമാണ് കേട്ടോ. തായി സൂപ്പർ വൈറ്റും തായി സൂപ്പർ റെഡുമാണ് ഈ പ്ലാന്റുകൾ. തായി സൂപ്പർ റെഡിന് നാനൂറ്റി എൺപത് രൂപയാണ് റേറ്റ് വരുന്നത്. വലിയ മദർ പ്ലാന്റ് ആണ്. അതേപോലെ സൂപ്പർ വൈറ്റിന് ഇരുന്നൂറ്റി നാൽപ്പത് രൂപയുമാണ് റേറ്റ് വരുന്നത്.
ഇത് വെറും സൂപ്പർ വൈറ്റ് അല്ല, തായി സൂപ്പർ വൈറ്റ് ആണ് കേട്ടോ. ഈ ഒരു സൈസിലാണ് പ്ലാന്റ് വരുന്നത്. റെഡും വൈറ്റും മിക്സ് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ കാണാൻ നല്ല ഭംഗിയായിരിക്കും. ക്രിസ്മസ് ഫ്രണ്ട്സിനൊക്കെ ഗിഫ്റ്റ് കൊടുക്കാൻ പറ്റുന്ന അടിപൊളി പ്ലാന്റാണ് കേട്ടോ. ഈ സൂപ്പർ റെഡിന് ഷൂട്ടൊക്കെ വന്ന് തുടങ്ങിയിട്ടുള്ള പ്ലാന്റാണ് കേട്ടോ. മദർ പ്ലാന്റ് ആണ്. ഇതിൻ്റെ ചെറിയ തൈകൾ നേരത്തെ ഞാൻ കാണിച്ചായിരുന്നു, ഇരുന്നൂറ് രൂപയുടെ മദർ പ്ലാന്റ് ആണ്. ഇതിൻ്റെ ചില പ്ലാന്റ്സിനൊക്കെ ഷൂട്ട് വന്ന് തുടങ്ങിയിട്ടുണ്ട്. ഷൂട്ട് വരാറായിട്ടുള്ള പ്ലാന്റുകളാണ് എല്ലാം. ഈ രണ്ട് സൈസിലുമുള്ള പ്ലാന്റുകളും ഇപ്പോൾ സ്റ്റോക്ക് വന്നിട്ടുണ്ട് കേട്ടോ. നെക്സ്റ്റ് വരുന്നത് ബാർബി റെഡാണ്. ബാർബി റെഡിൻ്റെ ഈ ഒരു ബുഷി പോട്ടിന് ഇരുന്നൂറ്റി എൺപത് രൂപയാണ് റേറ്റ് വരുന്നത്. നല്ല കളർഫുള്ളായിട്ടുള്ള പ്ലാന്റുകളാണ് എല്ലാം. അതേപോലെ ട്രൈ കളർ വന്നിട്ടുണ്ട്. ട്രൈ കളറിനും ഇരുന്നൂറ്റി എൺപത് രൂപയാണ് റേറ്റ് വരുന്നത്. നല്ല ഹെൽത്തി ആയിട്ടുള്ള എല്ലാം നല്ല കളർഫുള്ളായിട്ടുള്ള പ്ലാന്റുകളാണ് കേട്ടോ. അതേപോലെ ബാർബി റെഡിൻ്റെ ഇരുന്നൂറ്റി നാൽപ്പത് രൂപയുടെ പ്ലാന്റുകളാണ് ഈ കാണിക്കുന്നത്. ഇതിൽ ഏത് പ്ലാന്റാണോ നിങ്ങൾക്ക് വേണ്ടത് അതൊന്ന് ജസ്റ്റ് ഒന്ന് വാട്സപ്പിൽ മെസ്സേജ് ചെയ്ത് കഴിഞ്ഞാൽ ഞാനതിൻ്റെ ഡീറ്റെയിൽസൊക്കെ പറഞ്ഞുതരുന്നതായിരിക്കും. നമ്മൾ ഡി ടി ഡി സിയും അതേപോലെ സ്പീഡ് പോസ്റ്റ് വഴിയുമാണ് പ്ലാന്റുകൾ കൊറിയർ ചെയ്യുന്നത്. മൺഡേ ടു ഫ്രൈഡേ നമ്മൾ പ്ലാന്റുകൾ കൊറിയർ ചെയ്യുന്നതായിരിക്കും കേട്ടോ. അടുത്ത Aglonima പ്ലാന്റ് സെൻസ്റ്റാർ ആണ് വരുന്നത്. സെൻസ്റ്റാറിൻ്റെ തൈകളാണ് കേട്ടോ ഇതെല്ലാം. ഇരുന്നൂറ്റി അൻപത് രൂപയുടെ തൈകളാണ് ഈ കാണിക്കുന്നതെല്ലാം. ഈ ഒരു സൈസിലാണ് പ്ലാന്റ് വരുന്നത് കേട്ടോ. ഇരുന്നൂറ്റി അൻപത് രൂപയാണ് ഇതിൻ്റെ റേറ്റ്. അതേപോലെ ഇതിൻ്റെ മദർ പ്ലാന്റ് വരുന്നുണ്ട്. മദർ പ്ലാന്റിന് ആയിരം രൂപയാണ് കേട്ടോ റേറ്റ് വരുന്നത്. ഇത് ഡബിൾ ഷൂട്ട് വരുന്ന മദർ പ്ലാന്റ് ആണ്. ആയിരം രൂപയാണ് അതിൻ്റെ റേറ്റ് വരുന്നത്. അടുത്തത് നമുക്ക് calathiya പ്ലാന്റ്സുകൾ കണ്ടിട്ട് വരാം. calathiya പ്ലാന്റ്സുകൾ ഇപ്പോൾ സ്റ്റോക്ക് വരുന്നത് വളരെ കുറവാണ്. ഇപ്പോൾ ഉള്ള സ്റ്റോക്ക് മാത്രമാണ് ഞാനിപ്പോൾ കാണിക്കുന്നത് കേട്ടോ. ഈ വെറൈറ്റികൾ മാത്രമാണ് ഇപ്പോൾ സ്റ്റോക്ക് ഉള്ളത്. ഇതിൻ്റെ ഈ ഒരു ഫുൾ പോട്ടിന് മുന്നൂറ് രൂപയാണ് റേറ്റ് വരുന്നത് കേട്ടോ. ഇതിൻ്റെ സിംഗിൾ ഷൂട്ടിന് നൂറ് രൂപയാണ് റേറ്റ് വരുന്നത്. അതിൽ റെഡ് വിൻ എന്ന് പറയുന്ന ഈ ഒരു calathiya പ്ലാന്റിന് മാത്രം സിംഗിൾ ഷൂട്ടിന് നൂറ്റി അൻപത് രൂപ റേറ്റ് വരുന്നത്. ഇത്രയും calathiya പ്ലാന്റുകളാണ് ഇപ്പോൾ സ്റ്റോക്ക് ഉള്ളത്. ക്രിംസനും റിസ്കോ അങ്ങനെയുള്ള calathiya പ്ലാന്റുകളൊന്നും ഇപ്പോൾ സ്റ്റോക്ക് വരുന്നില്ല. അപ്പോൾ calathiya പ്ലാന്റ് ലിമിറ്റഡ് സ്റ്റോക്കാണ് കേട്ടോ. ഈ ഫുൾ പോട്ടിന് മുന്നൂറ് രൂപയാണ് റേറ്റ് വരുന്നത്.
അടുത്ത പ്ലാന്റ് ചൈന പിങ്ക് ആണ് കേട്ടോ. ചൈന പിങ്കിൻ്റെ വലിയ മദർ പ്ലാന്റ് ആണിത്. ഇരുന്നൂറ്റി എൺപത് രൂപയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത് കേട്ടോ. നേരത്തെ വൺ സെവൻറ്റി റുപ്പീസിൻ്റെ പ്ലാന്റ് ഞാൻ കാണിച്ചായിരുന്നു. ഇതതിൻ്റെ മദർ പ്ലാന്റ് ആണ് കേട്ടോ. വലിയ ലീഫൊക്കെ വന്നിട്ടുള്ള പ്ലാന്റ് ആണ്. ടു എയ്റ്റി റുപ്പീസാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. ഈ ഒരു സൈസിലായിരിക്കും പ്ലാന്റ് വരുന്നത് കേട്ടോ.
അപ്പോൾ ക്രിസ്മസിൻ്റെ ഓഫർ സെയിലിനായിട്ടുള്ള പ്ലാന്റുകൾ ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഈ പ്ലാന്റുകളൊക്കെ ഇഷ്ടപ്പെടുന്നവർ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ പ്ലാന്റുകൾ വേണ്ടവർ വേഗം തന്നെ താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിലൊന്ന് മെസ്സേജ് ചെയ്ത് പ്ലാന്റുകളൊക്കെ ഓർഡർ ചെയ്യുക കേട്ടോ. അപ്പോൾ വീണ്ടും പ്ലാന്റ്സുകളുമായിട്ട് കാണാം. Thank.